സുഹൃത്തുക്കളെ, ഇതാണ് ബ്ലൂ മോസ്ക്. നമ്മൾ ബ്ലൂ മോസ്കിലേക്ക് പോവുകയാണ്. ഇതാണ് നമുക്കിപ്പോൾ കാണാവുന്നതാണ് ബ്ലൂ മോസ്ക്. നല്ല മഴ പെയ്യുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോസ് എടുക്കാൻ ഇച്ചിരി പാടാണ്.
അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. മൈൽസ് ആൻഡ് മെമ്മറീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇസ്താംബൂളിലെ ഏറ്റവും പ്രശസ്തമായ മസ്ജിദാണ് സുൽത്താൻ അഹമ്മദ് ഒന്നാമൻ ആയിരത്തി അറുന്നൂറ്റി ഒമ്പതിൽ പണി കഴിപ്പിച്ച ബ്ലൂ മോസ്ക്. ആയിരത്തി അറുന്നൂറ്റി പതിനാറിലാണ് ഇതിന്റെ പണി പൂർത്തിയാക്കിയത്. ഞാനിവിടെ എത്തിയത് ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. ഇപ്പോൾ വെള്ളിയാഴ്ച ദിവസത്തെ പ്രെയറിന് ശേഷമാണ് ഇവിടെ മസ്ജിദ് ബ്ലൂ മോസ്ക് സാധാരണ സന്ദർശകർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പുറത്ത് ധാരാളം സമയം ചുമ്മാ കറങ്ങി നടക്കേണ്ടതായിട്ട് വന്നു. അതിനുശേഷമാണ് നമ്മൾക്ക് അകത്തേക്ക് കയറാനുള്ള ഒരു പ്രവേശനം റെഡിയായത്. ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്നതാണ് ഇതിൻ്റെ മെയിൻ ഗേറ്റ്. ഈ മെയിൻ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോഴാണ് ഈ പള്ളിയുടെ മെയിൻ കോർട്ട്യാർഡിലേക്ക് എത്തുന്നത്. പള്ളിയുടെ അകത്ത് കയറാനായിട്ട് വേറൊരു വഴിയിലൂടെയാണ് പോകേണ്ടത്. അപ്പോൾ ഈ പുറത്തുള്ള നമ്മളിപ്പോൾ കണ്ട നമ്മൾ നടന്നു വന്ന വഴിയിലൂടെ തന്നെ ഒരു വലിയൊരു ക്യൂ രൂപപ്പെട്ടതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂറോളം ക്യൂവിൽ നിന്നതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറുവാനായിട്ട് സാധിച്ചത്. ഇപ്പം നമ്മൾ കാണുന്ന ഈ ഏരിയയാണ് ഇവിടുത്തെ മെയിൻ കോർട്ട്യാർഡ്. ഈ കോർട്ട്യാർഡിൽ നമുക്കൊന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ പള്ളിയുടെ ഉള്ളിലേക്ക് കയറുവാനായിട്ട് വേറെ സെപ്പറേറ്റ് ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ബ്ലൂ മോസ്കിനുള്ളിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഏകദേശം ഞാൻ ഏകദേശം ഒരു ഒരു മണിക്കൂറിലധികം ക്യൂ നിന്നതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറുവാനായിട്ട് സാധിച്ചത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, വെള്ളിയാഴ്ചയായിരുന്നു, പ്രെയറിൻ്റെ ടൈമായിരുന്നു. അതിനുശേഷം രാവിലെ തൊട്ടിട്ടുള്ള പാസഞ്ചർ മൊത്തം ഇവിടെ ക്യൂ നിന്നതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറിയത്. അതുകൊണ്ടാണ് ഇത്രയും സമയം എടുത്തത്. ഉള്ളിലേക്ക് കയറിയപ്പോഴത്തേനും ശരിക്കും ഞെട്ടിപ്പോയി. അതി വിശാലമായിട്ടുള്ള ഒരു പള്ളിയും ആ പള്ളിയുടെ ശില്പചാതുര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി അടിപൊളിയായിട്ടുള്ള ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്ന ഒരു പള്ളി. പറയുന്നതനുസരിച്ച് ആയിരത്തി അറുന്നൂറുകളിൽ ലോകത്തിലെ ഏറ്റവും ലക്ഷറി ആയിട്ടുള്ളതും ഏറ്റവും വലിയതുമായിട്ടുള്ള പള്ളിയായിരുന്നു ബ്ലൂ മോസ്ക് എന്നാണ്. കാരണം ആ സമയത്ത് ഒട്ടോമൻ തുർക്കികളായിരുന്നു മക്കയുടെയും മദീനയുടെയും നടത്തിപ്പും സൂക്ഷിപ്പും ഒട്ടോമൻ തുർക്കികളുടെ കൈകളിലായിരുന്നു. അപ്പോൾ ലോകത്തിലെ മുസ്ലിങ്ങൾക്ക് കാണാൻ പറ്റിയതിലും വെച്ച് ഏറ്റവും വലുതും ഏറ്റവും സുന്ദരവുമായ പള്ളിയായിരുന്നു ആയിരത്തി അറുന്നൂറുകളിൽ ബ്ലൂ മോസ്ക് എന്ന് പറയുന്നത്. ഇതിൻ്റെ നിർമ്മാണ ശൈലി എന്ന് പറയുമ്പോൾ ഇതിന് മൊത്തത്തിൽ ആറ് മിനാറുകളാണുള്ളത്. ഈ ആറ് മിനാറുകൾ അന്നത്തെ കാലത്ത് മക്കയിലെ പള്ളിക്ക് മാത്രമേ ആറ് മിനാറുകൾ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ ഒട്ടോമൻ ഭരണാധികാരികൾ പിന്നീട് മക്കയിലെ ഒരു അധിക മിനാറും കൂടെ പണിതു എന്നാണ് നമ്മുടെ ഗൈഡ് നമ്മളോട് പറഞ്ഞത്. ഇതിനുള്ളിൽ സുന്ദരമായിട്ടുള്ള എന്താ പറയുന്നത് ഇസ്മിക് ബ്ലൂ ടൈൽസ് വെച്ചിട്ടാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ബ്ലൂ മോസ്ക് എന്ന് പറയപ്പെടുന്നത്.
നമ്മളിപ്പോൾ ബ്ലൂ മോസ്കിൻ്റെ ഉള്ളിലാണ്. ഇതാണ് ബ്ലൂ മോസ്ക്. ഇതിൻ്റെ ശില്പചാതുര്യം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. നിങ്ങൾ നോക്കി.
നമ്മൾ ഈ പള്ളിക്കുള്ളിൽ കയറുമ്പോൾ ഷൂസ് ഒഴിവാക്കണം. ഒന്നെങ്കിൽ നിങ്ങൾ കയ്യിൽ പിടിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഷൂ വെക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു സ്ഥലം ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ വസ്ത്രധാരണത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇപ്പോൾ പാൻറ് ഇട്ടുകൊണ്ട് മാത്രമേ അകത്തേക്ക് കയറാൻ പറ്റത്തുള്ളൂ. ഷോർട്സ് ഉപയോഗിക്കാനായിട്ട് പാടില്ല. സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ തല മറയ്ക്കണമെന്ന് നിർബന്ധമാണ്. നമ്മൾ ബ്ലൂ മോസ്കിൻ്റെ കാര്യങ്ങളെല്ലാം കണ്ടതിന് ശേഷം പതുക്കെ ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ പുറത്ത് പതുക്കെ പുറത്തേക്ക് ഇറങ്ങുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇനി ഇതിന് തൊട്ട് തൊട്ടടുത്ത് തന്നെ ഹിപ്പോഡ്രോം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അവിടേക്കാണ് നമ്മളിനി പോകുന്നത്.
അപ്പോൾ ബ്ലൂ മോസ്കിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും നമ്മുടെ ഗൈഡ് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഈ ഏരിയയ്ക്ക് മൊത്തത്തിൽ പറയുന്നത് ഹിപ്പോഡ്രോം എന്നാണ്. ഹിപ്പോഡ്രോം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പണ്ട് കാലത്ത് ഹോഴ്സ് റൈഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഹോഴ്സ് കോഴ്സ്, അതായത് ഹോഴ്സ് റൈഡിങ്ങിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു ഇത്. അപ്പോൾ അവർ പറയണ്ട, ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വലിയൊരു ഇതില്ലേ, ഒരു സ്തൂപമില്ലേ, ഈ സ്തൂപം എന്ന് പറയുന്നത്, ഈ സ്തൂപം കൊണ്ടുവന്നിരിക്കുന്നത് കർണക് ടെമ്പിളിൽ നിന്നാണ്. കർണക് ടെമ്പിൾ അറിയാലോ, ഈ ഈജിപ്തിലെ കർണക് ടെമ്പിളിൽ നിന്നാണ് ഈ സ്തൂപം കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കാണുന്ന സ്തൂപം, ഇതിൻ്റെ പുറകിൽ വേറൊരു സ്തൂപം കൂടെ ഉണ്ട്. ഇത് കൊണ്ടുവന്നിരിക്കുന്നത് ഡൽഫിൽ നിന്നാണ്, ഗ്രീസിൽ നിന്ന്. അതായത് രണ്ട് സംസ്കാരങ്ങളുടെ രണ്ട് സംസ്കാരങ്ങളുടെ കൂടിച്ചേരലാണ് ഹിപ്പോഡ്രോമിൽ നമുക്കിപ്പോൾ കാണുന്നത്. ഇപ്പൊ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവ് എന്ത് കാണിച്ചെന്ന് വെച്ചാൽ ഈ രാജ്യം പിടിച്ചടക്കിയതിന് ശേഷം പുള്ളിക്കാരൻ ചെയ്ത പരിപാടി ആദ്യമേ കർണക് ടെമ്പിളിൽ നിന്ന് ഈ വലിയ സ്തൂപം കൊണ്ടുവന്നു. അതിനുശേഷം ഇത് ആ കാണുന്ന സാധനം നമ്മുടെ ഗ്രീസിലെ ഡൽഫിയിൽ നിന്ന് കൊണ്ടുവന്നു.
എ ഡി ഇരുന്നൂറ്റി മൂന്നിൽ റോമൻ ചക്രവർത്തിയായിരുന്ന സെപ്റ്റിമിയസ് സിവീറസ് എന്നുള്ള ആളാണ് ഇത് നിർമ്മിച്ചത്. പിന്നീട് കോൺസ്റ്റ കോൺസ്റ്റന്റൈൻ the great മുന്നൂറ്റി എ ഡി മുന്നൂറ്റി മുപ്പതിൽ ഇതിനെ വിപുലീകരിക്കുകയാണ് ഉണ്ടായത്. ഇത് പുരാതന കാലത്തെ ഒരു എന്റർടൈൻമെന്റ് സെന്റർ ആയിരുന്നു. ഇവിടെയാണ് ഹോഴ്സ് റൈഡിങ്, രാഷ്ട്രീയ പ്രസംഗങ്ങൾ, സൈനിക പരേഡുകളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. നമ്മുടെ ഗൈഡ് പറഞ്ഞു വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പണ്ട് കാലത്ത്, അതായത് ചക്രവർത്തി ഒട്ടോമൻ തുർക്കികളുടെ കാലത്തും അല്ലെങ്കിൽ ബൈസന്തൻ ഭരണകാലത്തും റോമൻ ഭരണകാലത്തും ഇവിടെ നടന്നിരുന്ന നോർമലായിട്ടുള്ളൊരു ഇവന്റിൽ ഏകദേശം അമ്പതിനായിരത്തിലധികം ആളുകൾ ഒരേ സമയത്ത് പങ്കെടുത്തിരുന്നു എന്നാണ്. ഇത് കാണുവാനായിട്ടും ഇതിൽ ഈ മൽ ഇവിടെ ഉണ്ടായിരുന്ന മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ടും ഏകദേശം അമ്പതിനായിരത്തിൽ കൂടുതൽ ആളുകൾ ഇവിടെ എത്തിച്ചേർന്നിരുന്നു എന്നാണ് അറിയുവാനായിട്ട് സാധിച്ചത്.
ബൈസ് ബൈസന്തൈൻ സംസ്കാരം, റോമൻ സംസ്കാരം, ഗ്രീക്ക് സംസ്കാരം, അത് കഴിഞ്ഞ് ഒ- ആ, ഒട്ടോമൻ തുർക്സിൻ്റെ സംസ്കാരം, ഇത് മൊത്തം നമുക്ക് ഇപ്പോൾ ഈ ആ, ഈ ഒരു ബ്ലൂ മോസ്കിൻ്റെ ഏരിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
നമ്മൾ ബ്ലൂ മോസ്ക് കണ്ടതിന് ശേഷം പതുക്കെ ഓൾഡ് സിറ്റിയിലൂടെ തന്നെ നടന്ന് നമ്മൾ ഗ്രാൻഡ് ബസാറിലേക്ക് പോവുകയാണ്. ബ്ലൂ മോസ്കിന് തൊട്ടടുത്ത് തന്നെയാണ് ഗ്രാൻഡ് ബസാർ. ഏകദേശം ഒരു ഒരു അഞ്ഞൂറ് മീറ്റർ മുമ്പിലേക്ക് നടന്നാൽ മതി. അപ്പോൾ ഗ്രാൻഡ് ബസാറിലേക്ക് പതുക്കെ നടന്നു പോവുകയാണ്. ഇവിടുത്തെ റോഡുകളിൽ നിങ്ങൾക്ക് കാണാം, ഇവിടെ ട്രാമുകൾ ഇഷ്ടംപോലെ കാണാം. ഇത് ഓൾഡ് സിറ്റിയാണ്, ഇത് ന്യൂ സിറ്റിയുടെ ഏരിയ അല്ല, ഇത് ഓൾഡ് സിറ്റിയാണ്. നമ്മൾ പതുക്കെ ഗ്രാൻഡ് ബസാറിൻ്റെ മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് ഗ്രാൻഡ് ബസാറിൻ്റെ മെയിൻ എൻട്രൻസ്. അപ്പോൾ നമുക്ക് ഗ്രാൻഡ് ബസാറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ആയിരത്തി നാനൂറ്റി അറുപത്തൊന്നിൽ ഒട്ടോമൻ സുൽത്താൻ മെഹമ്മദ് the കോൺകററാണ് ഗ്രാൻഡ് ബസാർ പണിയാൻ ആരംഭിച്ചത്. അറുന്നൂറ് വർഷം പിന്നിട്ടിട്ടും ഇന്നും ലോകത്തിലെ ഏറ്റവും വലിയ ട്രഡീഷണൽ കവേർഡ് മാർക്കറ്റ്, അതായത് കവർ ചെയ്യപ്പെട്ട ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്നാണ് ഗ്രാൻഡ് ബസാർ. ഗ്രാൻഡ് ബസാർ എത്ര വലുതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം നാലായിരം ഷോപ്പുകളാണ് ഇതിനുള്ളിൽ ഉള്ളത്. അറുപത് ചെറിയ ചെറിയ വഴികൾ ഇതിനകത്ത് തന്നെയുണ്ട്. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയുകയാണെങ്കിൽ ഇതൊരു ചെറിയൊരു മുനിസിപ്പാലിറ്റി പോലത്തെ ഒരു സ്ഥലമാണ് ഗ്രാൻഡ് ബസാർ എന്ന് പറയുന്നത്. ഒരു ദിവസം ഏകദേശം മൂന്ന് തൊട്ട് അഞ്ച് ലക്ഷം ആളുകൾ വരെ ഗ്രാൻഡ് ബസാറിൽ വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിനുള്ളിലെ തിരക്ക് നിങ്ങൾക്ക് കാണാം. ഇത്രയും ആളുകൾ ഇവിടെ ഒരു ദിവസം വരുന്നുണ്ട്. ഇവിടെ കിട്ടുന്ന പ്രധാനപ്പെട്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ടർക്കിഷ് കാർപ്പറ്റുകൾ. ടർക്കിഷ് കാർപ്പറ്റുകൾ വളരെ സുന്ദരമാണ് കേട്ടോ. നിങ്ങൾക്ക് ടർക്കിഷ് കാർപ്പറ്റ് ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്നത് ഇവിടെയാണ്. ലെതർ ഐറ്റംസ് ഇവിടെ അടിപൊളിയായിട്ട് കിട്ടും. പിന്നെ സിൽവർ ആൻഡ് ഗോൾഡ് ജുവല്ലറീസ് ഇവിടെ കിട്ടും. ഇവിടെ തനത് രീതിയിലുണ്ടാക്കുന്ന ജുവല്ലറീസ് ഇവിടെ കിട്ടും. പിന്നെ ടർക്കിഷ് ലാമ്പ്, ലാന്റേണ്, പിന്നെ എന്താ പറയുക, സ്പൈസസിൻ്റെ ഒരു വലിയൊരു ഏരിയ തന്നെ ഇവിടെയുണ്ട്. സെറാമിക്സ് ഒക്കെയാണ് ഇതിനകത്ത് വേറെ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങൾ. ഇവിടെ നമ്മൾ കറങ്ങുമ്പോൾ എന്താ പറയുക, അതിഭയങ്കരമായിട്ടുള്ള ഒരു ക്രൗഡ് ആയതുകൊണ്ട് തന്നെ നല്ല സൗണ്ടാണ് ഇതിനുള്ളിൽ. മസാലയുടെയൊക്കെ നല്ല മണം ഇതിനകത്തൂടെ നടക്കുമ്പോൾ നമുക്ക് കിട്ടും. ഇഷ്ടം പോലെ ആളുകൾ ഉള്ള ഒരു വലിയൊരു ഏരിയ. ഈ ഗ്രാൻഡ് ബസാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ഒട്ടോമൻസ് ആണ് ഡിസൈൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒട്ടോമൻ ആർക്കിടെക്ചറിൻ്റെ മഹത്തായിട്ടുള്ള കാര്യം തന്നെയാണിത്. ഇതിനകത്തുള്ള സീലിങ്സ് ഒക്കെ പണ്ടത്തെ പോലെ തന്നെയാണ് ഇവർ വെച്ചിരിക്കുന്നത്. ഇവിടെ ഗേറ്റ് ഒന്ന്, നമ്മളിപ്പോൾ കയറി വന്നത് ഗേറ്റ് ഒന്നിലൂടെയാണ്. പക്ഷേ ഗേറ്റ് ഇരുപത്തിരണ്ട് വരെയുള്ള പ്രവേശന കവാടങ്ങൾ ഇവിടെയുണ്ട്. അതായത് ഇരുപത്തിരണ്ട് ഏരിയ സ്ഥലത്ത് നിന്ന് നമുക്ക് ഉള്ളിലേക്ക് കയറുവാനായിട്ട് സാധിക്കും.
അപ്പോൾ ബ്ലൂ മോസ്കും ഹിപ്പോഡ്രോമും ഗ്രാൻഡ് ബസാറും അടങ്ങിയ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നവരെ യാത്രകൾ തുടരാം, ഓർമ്മകളായി ഓർക്കാം. നന്ദി, നമസ്കാരം.